മനുഷ്യ, നീ മടിയനാവരുത്, അത് നിനക്ക് അസുഖങ്ങളെ സമ്മാനിക്കും. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. നമ്മൾ തിരുവനന്തപുരത്ത് പുന്നക്കാമുകളിലാണ്. ഇവിടെ വീണ രാജ്കുമാറുണ്ട്. കാൽ നൂറ്റാണ്ട് പ്രവാസിയായിരുന്നു. തിരിച്ചു വന്ന് ഒരു ഓർഗാനിക് കൃഷിത്തോട്ടം ഉണ്ടാക്കി. ജൈവ കൃഷിക്കൊപ്പം അസല് നാടൻ പശുക്കൾ. ഇത് സുരഭി അല്ലേ?
ആ എടുക്കുകയാണോ നിങ്ങൾ?
സുരഭി പുതിയ ആളാണോ?
ആ പുതിയ ആളാ, കൃഷ്ണ. കൃഷ്ണ പശുവാണ്, കൃഷ്ണ പശുവാണ്.
കൃഷ്ണ അല്ലേ? കൃഷ്ണ പശുവാണ്.
ഉം ഇവര് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ നമ്മൾ കാണാറുണ്ടോ?
ആ
ഓടക്കുഴൽ വെക്കുന്ന ശ്രീകൃഷ്ണൻ, അതിന്റെ കൂടെ നിൽക്കുന്ന കൃഷ്ണ പശുവാണ്.
ആ
വെള്ള പശു അല്ലേ ശ്രീകൃഷ്ണന്റെ അടുത്തേക്കണേ?
ഇത് എവിടെ എവിടെ നിന്നാണ് ഇവരുടെ ഒറിജിൻ?
ശ്രീകൃഷ്ണന്റെ പശുവാണിത്. ഇതിപ്പോ എറണാകുളത്ത് നിന്നാണ് എനിക്ക് കിട്ടിയത്. ഒരു പെൺകുട്ടിയാണ് വളർത്തിയിരുന്നത്, മഹി.
ആ ആ
മഹിക്കുട്ടിയുടെ ഓമന മോളാണ്. അവള് പഠിക്കാനായിട്ട് പോകുന്നു, അതുകൊണ്ട് എനിക്ക് തന്നതാണ്. വളരെ വിഷമമാണ്, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളിൽ അവള് കാണിച്ചു കൊടുക്കും ഞാൻ.
എങ്ങനെയാ അതിങ്ങനെ ഒരു ഇത് തുടങ്ങാൻ കാരണം? വെറുതെ ഇരിക്കുകയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യം.
അതെ, എനിക്കത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല വെറുതെ ഇരിക്കാൻ, എന്നെ കൊണ്ട് പറ്റില്ല. അതാണ് എൻ്റെ ഒരു നേച്ചർ. വെറുതെ ഇരിക്കാന്ന് വെച്ചാൽ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളും വന്ന് ഹെൽത്തും നശിച്ച്, അങ്ങനെ എനിക്ക് താല്പര്യമില്ല. നമുക്കും നാട്ടുകാർക്കും ഗുണമുള്ള എന്തെങ്കിലും ചെയ്യണം. കാരണം ഇത്രയും വസ്തു വെറുതെ കിടക്കുകയായിരുന്നു. അപ്പൊ ഇത്രയും വസ്തു വെറുതെ കിടക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിനെ പ്രയോജനപ്പെടുത്തണം. ആർക്കും ഒരു പ്രയോജനമില്ലാതെ കാട് പിടിച്ച് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പോൾ ഈ മൂന്ന് സ്റ്റാഫുണ്ട് എനിക്ക്. പിന്നെ ഇവിടെ വരുമ്പോൾ ഉള്ളൊരു സന്തോഷം, കുറേ ആൾക്കാർ എന്നെ വിശ്വസിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക്കാണ്, സർട്ടിഫൈഡ് ഓർഗാനിക് ഫാമറാണെന്ന് അവർക്കറിയാം. അപ്പൊ എന്നെ എന്നെ വിശ്വസിച്ച് വരുന്ന കുറച്ച് പേരുണ്ട്. ഈ മൂന്ന് വർഷമായിട്ട് അവരാണ് എൻ്റെ സപ്പോർട്ട്.
ഇപ്പൊ രാവിലെ ഇപ്പൊ തിരുവനന്തപുരത്ത് ഈ അടുത്തുള്ള ആൾക്കാരൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ആ അതെ, ഏതാണ്ട് നൂറ് പേരുണ്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലിപ്പോൾ.
ആ
ഞാനത് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ തന്നെ അത് റെക്കഗ്നൈസ് ചെയ്തത്, നൂറ് പേരുണ്ടെന്നുള്ളത്. അതെ, അങ്ങനെ ഡെയിലി പച്ചക്കറിയും പാല്, മുട്ട, പിന്നെ വെളിച്ചെണ്ണ. ഇപ്പം ഞാനിപ്പം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മസാല, മല്ലി, മുളക്, മഞ്ഞൾ, മസാല, അതൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബിഗിനിങ് ആണ്.
കൂടുതലും പക്ഷെ ഇവിടെ നമ്മൾ വെച്ച് കാസർഗോഡിന്റെ ഓഫാണ് അല്ലേ?
അതെ, കാസർഗോഡ് ഡോഗും വെച്ചൂരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
കാസർഗോഡിന്റെ ഓഫാണ്.
രണ്ട് കൃഷ്ണയുണ്ട്, രണ്ടിപ്പോൾ ഒരു കുഞ്ഞും കൂടെ ആയി. ഇവനാണ് യങ്ങസ്റ്റ് വൺ. ചക്കരെ.
ഏലാനുള്ളതിൽ യങ്ങസ്റ്റ് അല്ലേ?
അതെ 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 അതെ.
ഫാമിലേക്ക് വന്നത് എങ്ങനെ?
ഫാമിലേക്ക് വന്നെന്ന് വെച്ചാൽ എനിക്ക് ഒരു അലർജി ഉണ്ട്. ഇപ്പം ഞാൻ കുവൈറ്റിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അവിടുത്തെ പാൽ യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു സ്കിൻ അലർജി വരുന്നുണ്ട്.
അപ്പം ഇത് പാലിൻ്റെ ആണോ ബ്രെഡിൻ്റെ ആണോ എന്നൊരു ഡൗട്ട് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെയാണ് കണ്ടുപിടിച്ചത് ഈ പാലിൻ്റെ പ്രിസർവേറ്റീവ് ആണ്. പാസ്ചറൈസ്ഡ് മിൽക്ക് എന്ന് പറഞ്ഞാൽ എന്തായാലും ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി അവർ പ്രിസർവേറ്റീവ്സ് യൂസ് ചെയ്യും. അപ്പം അതിൻ്റെ അലർജി ആയിരുന്നു എനിക്ക്. അപ്പം ആദ്യം ഒരു ഫാം തുടങ്ങണം എന്നൊരു ഐഡിയ ഈ ലോക്ക്ഡൗൺ സമയത്ത് വന്നപ്പോൾ അതിന് ഒരു പശു എന്തായാലും വേണം. കാരണം ഓർഗാനിക് farming എന്ന് പറയുമ്പോൾ നാടൻ പശുക്കളുടെ ചാണകമാണ് ഏറ്റവും നല്ലത്. അപ്പം അതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറിയും നന്നായിട്ട് വരും, നമ്മുടെ ആരോഗ്യം നന്നായിട്ട് വരും. അങ്ങനെ അവർ ഇവരുടെ പാല് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴേക്കും എൻ്റെ അലർജി കംപ്ലീറ്റ് മാറി, ഹെൽത്തും നന്നായി. അപ്പം അത് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനം വരണ്ടേ, അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഫാം തുടങ്ങുക എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെ എളുപ്പമാണ് എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെ അല്ലാന്ന് എനിക്കറിയാം.
അയ്യോ ഒട്ടുമല്ല, ഒട്ടും എളുപ്പമല്ല.
ഇത് എങ്ങനെ, ഇത് എവിടെ നിന്നൊക്കെയാണ് ഇത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത്, എങ്ങനെയൊക്കെയാണ് പശുക്കളെ കണ്ടെത്തിയത്? അത് അതിനൊരു വലിയ
അതെ, ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നുന്നു. കാരണം ആദ്യം farming തുടങ്ങിയപ്പോൾ എൻ്റെ അമ്മാവൻ, ഗ്രൗണ്ട് വാട്ടറിൽ വർക്ക് ചെയ്യുന്ന ബാലചന്ദ്രൻ അമ്മാവനാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. കാരണം ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് പാലിന് വേണ്ടി എൻ്റെ അമ്മാവൻ ഒരു പശുവിനെ കൊണ്ടുവന്നു എന്ന് അമ്മ അച്ഛനും പറഞ്ഞ ഓർമ്മയുണ്ട്. അപ്പോൾ അവരുടെ പാല് കുടിച്ചാണ് ഞാൻ വളർന്നത് തന്നെ. അപ്പോൾ അമ്മ വർക്കിംഗ് ആയിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ. അപ്പോൾ അവരുടെ പാല് കുടിച്ച് വളർന്നുകൊണ്ടായിരിക്കാം. പിന്നെ അമ്മുമ്മ, എൻ്റെ അമ്മയുടെ അമ്മ നല്ലൊരു കൃഷിക്കാരിയാണ്. പുള്ളിക്കാരിക്ക് പശു ഉണ്ടായിരുന്നു, നല്ല നെൽകൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെറുപ്പത്തിലേ കണ്ട് വളർന്നൊരു ശീലം എനിക്കുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങിയത് തന്നെയാണിത്. അപ്പം അങ്ങനെ എല്ലാവരും എല്ലാവരോടും പറഞ്ഞു, അമ്മാവനാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്.
പണ്ട് പക്ഷേ ഇങ്ങനെ പശുക്കളെ വീട്ടിലുണ്ടായിരുന്നു അമ്മൂമ്മയുടെ കാലത്ത് എന്നൊക്കെ പറയുമ്പോൾ എളുപ്പമാണ്, വൈക്കോല് കൊടുത്താൽ മതി, പുല്ലും വൈക്കോലും ഉണ്ടായിരുന്നു.
അങ്ങനെ ആ അതെ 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 അതെ
പക്ഷെ ഇപ്പൊ ഇപ്പൊ പശുക്കളെ വളർത്തുന്നവരുടെ പലരുടെ ഒരു പ്രശ്നം എങ്ങനെ തീറ്റ എങ്ങനെ എന്നുള്ളതാണ്.
അതെ അതെ. അപ്പം ഞാനിപ്പോൾ എനിക്കിപ്പോൾ വേറൊരു സ്ഥലമുണ്ട്, ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ പുല്ല് നടന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എന്നെ പരിചയമുള്ളവരെല്ലാവരും എന്നെ വിളിച്ചിങ്ങോട്ട് തരുതേ, അവിടെ പുല്ലുണ്ട് ഇവിടെ പുല്ലുണ്ട്, അങ്ങനെ തരും. പിന്നെ സ്ഥിരമായിട്ട് ഒരാൾ കൊണ്ട് തരുന്നുണ്ട്. പുല്ലാണ് മാക്സിമം ഇവർക്ക് കൊടുക്കുന്നത്. പുല്ലും വൈക്കോലും പിന്നെ പിണ്ണാക്കും. അതിപ്പം എള്ളും പിണ്ണാക്കുണ്ട്, തവിടുണ്ട്, പിന്നെ നമ്മുടെ പരുത്തിക്കുരുണ്ട്, തേങ്ങാ പിണ്ണാക്ക്, ഇതൊക്കെയാണ് കൊടുക്കുന്നത്. പെല്ലറ്റ്സ് ഒന്നും കൊടുക്കാറില്ല.
അപ്പൊ ഫീസിബിൾ ആണോ അങ്ങനെ വരുമ്പോൾ? അത്
അത് ഞാൻ നോക്കുന്നില്ല. ശരിക്കും നമുക്കിപ്പോൾ പാലും കൃഷിയും കൊണ്ട് മാത്രമായിട്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് ഞാൻ പിന്നെ ബൈ പ്രോഡക്ട്സിലോട്ട് തിരിഞ്ഞത്.
ഡയറി ഒക്കെ നടത്തുന്ന ആൾക്കാരെ എപ്പോഴും പറയുന്നത് ഇരുന്നിട്ട് കാല് നീട്ടണേ എന്നാണ്, അല്ലാണ്ട് വലിയ അംബീഷ്യസ് പ്രോജക്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ മാർക്കറ്റ് അറിയാതെ പെട്ടുപോകുന്നു.
അതെ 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 സത്യം.
അപ്പോൾ നിങ്ങൾ ശരിക്കും ഇത് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള കസ്റ്റമേഴ്സ് പതുക്കെ പതുക്കെ വരുന്നുണ്ട്.
അത് ഗ്രാജുവലിയാണ് ഗ്രാജുവലിയാണ് ഗ്രാഫ് ഗ്രോ ചെയ്തത്, അല്ലാതെ അല്ല. അല്ല നമുക്ക് എനിക്കും ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. തുടങ്ങുന്നതിൻ്റെ ഒരു ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ പോകും. അതിൽ കൂടുതൽ എനിക്ക് പ്രഷറും ഉണ്ടായിരുന്നു, എൻ്റെ പാരൻസിൻ്റെ തന്നെ പ്രഷറും ഉണ്ടായിരുന്നു, നീ ഇത് എന്തിനാ തുടങ്ങുന്നത്, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ. അവർക്കും ആ ഒരു ടെൻഷൻ കൊണ്ട് അവർ നല്ലോണം അവരെന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഒരു എന്തോ ഒരു ഈശ്വര കടാക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നമുക്ക് ഉള്ളിലൊരു ആഗ്രഹം തീവ്രമായിട്ടുണ്ടെങ്കിൽ പ്രകൃതി ഈശ്വരനും കൂടെ നിൽക്കും എന്നുള്ളൊരു എക്സാമ്പിൾ തന്നെയാണ് ഞാൻ. അത് പല കാര്യം തന്നെ എത്ര എക്സാമ്പിൾ വേണോ എനിക്ക് പറയാം. കാരണം അത്രത്തോളം ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവം വേണം, കാരണം നല്ല ഭക്ഷണം കഴിക്കണം, മനുഷ്യന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള നല്ല ഭക്ഷണം, നല്ല വായു, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പം പിന്നെ വിശക്കുന്നവന് കൊടുക്കാൻ ഒരു ആഹാരം അത് പ്യൂർ ആയിരിക്കണം, ഒരിക്കലും അതിൽ വിഷം ചേർക്കാൻ പാടില്ല എന്നൊരു കൺസെപ്റ്റ് എനിക്കുണ്ട്. അങ്ങനെ തുടങ്ങിയതാണ്.
പശുക്കൾക്ക് പുല്ലൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് തരും എന്ന് പറഞ്ഞു.
അതെ അതെ.
രാവിലെ അത് കഴിയുമ്പോൾ രാവിലെ തന്നെ തീറ്റ കൊടുക്കും. എന്താ ഈ കൊടുക്കുന്നത് രാവിലെ?
രാവിലെ പുണ്ണാക്കാണ്, തേങ്ങാ പുണ്ണാക്കുണ്ട്, പരുത്തിക്കുരു പുണ്ണാക്കുണ്ട്, എള്ളും പുണ്ണാക്കുണ്ട്.
ആ ആ
പിന്നെ ഇത് വേറെ പെല്ലറ്റ്സ് ഒന്നും ഞങ്ങൾ കൊടുക്കാറില്ല. ഈ പുണ്ണാക്കും പുല്ലും വൈക്കോലും, ഇതാണ് ഇവരുടെ ഭക്ഷണം. പിന്നെ ഇപ്പൊ ചക്ക സീസൺ ആണല്ലോ, ചക്ക സീസൺ ആകുമ്പോൾ ചക്ക മടലൊക്കെ കിട്ടും അവർക്ക്. പിന്നെ പഴമുള്ള സമയത്ത് പഴമൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ പയർ, നമ്മുടെ പയറൊക്കെ ഇച്ചിരി ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഒന്ന് ഫ്രഷ്നെസ് പോകുമ്പോഴും പയറെല്ലാവരും കഴിച്ചോളും. സാലഡ്, കുക്കുമ്പർ, ഇതൊക്കെ വലിയ ഇഷ്ടമാണ് അവർക്ക്.
ഉം നമ്മളൊരു ഫാം എത്ര ചെറുതാണോ വലുതാണോ അത് തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ബേസിക് സാധനം എന്ന് പറഞ്ഞാൽ
മനസ്സ്, ഡിസയർ, വേണം, ചെയ്യണം എന്നുള്ളൊരു തീവ്രമായ ആഗ്രഹം, സിൻസിയർ ആയിട്ടുള്ള ആഗ്രഹം, അതാണ് ആദ്യം വേണ്ടത്. ബാക്കിയെല്ലാം തനിയെ വന്നോളും.
രണ്ടാമത്തെ അങ്ങനെയാണെങ്കിൽ ക്ലീൻലിനെസ്
ആ യെസ്, അതിപ്പോ ദാ റെഡിയാക്കും.
അല്ലേ?
അതെ,
അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ പോവാം.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും. അതിപ്പോ പുള്ളി ഇപ്പൊ എല്ലാം കഴിഞ്ഞല്ലോ, കറന്നു എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ അതെല്ലാം മാറ്റി കഴിഞ്ഞ് ഇനി കഴുകി ഇറക്കും. നാടൻ പശുക്കൾക്ക് നമ്മുടെ എച്ച് എഫിന്റെ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ റെയറാണ് ഇവർക്ക് അസുഖം വരുന്നത്. അപ്പൊ ഇവർക്ക് ഹെൽത്തി എൻവയോൺമെന്റ് എന്തായാലും വേണം, മസ്റ്റായിട്ടും വേണം. അതെന്തായാലും ഇവിടെ ഉണ്ടാവും. അതിപ്പോ ഇവരിങ്ങനെ എപ്പോഴും ഒന്നും രണ്ടും ഇങ്ങനെ ചാടാൻ വന്നോണ്ടിരിക്കുമല്ലോ, അപ്പൊ അതനുസരിച്ച് ക്ലീൻ ചെയ്യുക. പക്ഷെ അങ്ങനെ അസുഖമൊന്നും വരാറില്ല പെട്ടെന്ന്. അതെ അതെ
ശരിക്ക് ഒരു ലൈഫ് സ്റ്റൈല്, ഒരു മനുഷ്യന്റെ സ്വാഭാവിക ജീവിത രീതി എന്തെന്നുള്ളത് തിരിച്ചു പിടിക്കലാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് ബാക്ക് ടു നേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം, ക്ലോസ് ടു നേച്ചർ എന്ന് പറയാം. കാരണം പ്രകൃതി വിട്ടു പോയി കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അസുഖങ്ങളും എന്നും പ്രശ്നങ്ങൾ, ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ നല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളെ ഡിസൈഡ് ചെയ്യണം, നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ ഫിസിക്കൽ എല്ലാം ഡിസൈഡ് ചെയ്യണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അത് പ്യൂർ ആണെങ്കിൽ പിന്നെ നമുക്ക് ഈ ഹോസ്പിറ്റൽ വിസിറ്റിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഈ ജങ്ക് ഫുഡും പിന്നെ ബേക്ക്ഡ് ഫുഡ്, പിന്നെ എന്താണ് ഫ്രൈഡ് ഐറ്റംസ്, അങ്ങനത്തെയൊക്കെ കൂടുതൽ വരുമ്പോൾ നെയ് നാച്ചുറൽ ഫുഡ് കഴിക്കാതെ ഇതുപോലെ ആർട്ടിഫിഷ്യൽ സാധനങ്ങൾ പോയപ്പോഴാണ് മനുഷ്യന് പണി കിട്ടി തുടങ്ങിയത്. അത് ഒരുപാട് പേര് ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്.
ശരിക്ക് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇപ്പൊ ഒറ്റ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്, മക്കൾക്ക് കൊടുക്കണ ഫുഡ് എന്താണോ അത് ഇവിടെ നിന്ന് നാട്ടുകാർക്ക് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ.
ആ ആ അതെ, മക്കളും ഞങ്ങളും കഴിക്കുന്നത് അത് ഭാഗ്യമുണ്ടെങ്കിൽ അത് അവർക്കും മനസ്സ് വേണം, അവർക്കും അങ്ങനെ ഒരു പോസിറ്റീവ് തോട്ട് വേണം. നമ്മൾ കഴിക്കുന്ന ഫ്രഷ് ആയിരിക്കണം. നമുക്ക് ഹോസ്പിറ്റലിൽ കാശ് കൊണ്ട് കൊടുക്കുന്നതിനേക്കാളും ഇച്ചിരി കൂടുതലാണ് ഓർഗാനിക്കിന്, ഇച്ചിരി കൂടുതൽ തന്നെയാണ് റേറ്റ്. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയുടെ വിലയല്ല, വെളിച്ചെണ്ണയാണെങ്കിലും അതല്ല. നമ്മുടെ പച്ചക്കറിയിൽ നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന തെങ്ങിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയാണ്, തേങ്ങയിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയാണ്. അപ്പൊ അത് വേണമെങ്കിൽ അവർക്കും ഭാഗ്യം വേണം, അവർക്ക് മനസ്സും വേണം. ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന കാശ് അതിന്റെ പകുതി ഞങ്ങൾക്ക് തന്നാൽ മതി, നല്ല സാധനം നിങ്ങൾക്ക് ഞങ്ങൾ തരാം.
അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ, അതാണ് കീവേഡ്, ഭാഗ്യമുണ്ടെങ്കിൽ ദാ ഇവിടെ വീണാസ് തണൽ ഉണ്ട്.
അല്ലേ? അതെ അതെ
നിങ്ങൾക്ക് നല്ല പച്ചക്കറി കിട്ടും, നല്ല പാല് കിട്ടും. അപ്പൊ ഈ പാലിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ പച്ചക്കറികളും തുടങ്ങി അല്ലേ?
ആ അതെ അതെ അതെ
ഓർഗാനിക് ഗാർഡൻ എന്ന വിധത്തിൽ വിളിക്കാവുന്ന ഒരു ചെറിയ പച്ചക്കറി തോട്ടപ്പുണ്ട്.
അതെ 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 എല്ലാം നാടൻ പച്ചക്കറിയാണുള്ളത്.
എന്തൊക്കെയുള്ളത്
പയറ്, പാവല്, വെണ്ട എല്ലാം ഉണ്ട്. ഇത് ഇപ്പൊ നിങ്ങളിപ്പോ കാണുന്ന ഫാം ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഇപ്പൊ പ്രിസിഷൻ farming എന്നുള്ളത് തുടങ്ങിയിട്ട് ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പൊ അല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്. പക്ഷെ കുറെ കൂടെ പ്രൊഡക്ഷൻ കിട്ടുന്നത് പ്രിസിഷൻ ഫാമിങ്ങിലാണ്. അപ്പൊ ഇതിപ്പോ സെക്കൻഡ് ട്രിപ്പാണ്, പ്രിസിഷൻ ഫാമിങ്ങിന്റെ സെക്കൻഡ് ട്രിപ്പാണ്. എൻ്റെ ഇത് ആദ്യത്തെ ഫാമാണ്, വേറൊരു ഫാമുണ്ട്. അപ്പൊ ഇവിടെ ഫുൾ സിങ്ങിൽ നമ്മുടെ വിളവെടുത്തോണ്ടിരുന്ന സമയത്ത് തന്നെ രണ്ടാമത്തെ ഫാമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ രണ്ടാമത്തെ ഫാമിൽ ഇപ്പൊ ഫുൾ സിങ്ങിൽ പ്രൊഡക്ഷൻ ഉണ്ട്. ഇപ്പൊ ഞങ്ങളത് അതിന്റെ പാരലൽ ആയിട്ടാണ് ഈ ചെയ്തിരിക്കുന്നത്.
ഇവിടെ? ഇപ്പൊ ദാ മൽ ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, വീണ്ടും അടുത്ത ഘട്ടം തുടങ്ങിയേക്കാം.
അടുത്ത പ്രിസിഷൻ ഫാമിങ്ങിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്.
ഓക്കെ, അതിന് മൾച്ചിങ് നടത്തി.
ആ ഡ്രിപ്പ് ലൈൻ അടിയിൽ കൂടെ കൊടുത്തിട്ടുണ്ട്, വെഞ്ചുറി ഉണ്ട്. അപ്പം നമുക്കൊരു രണ്ട് മണിക്കൂർ വെള്ളവും ലാഭിക്കാം, നമുക്ക് വളവും കുറച്ച് കൊടുത്താൽ മതി. പിന്നെ വീഡ്സിന്റെ കളയുടെ ശല്യവും വളരെ കുറവാണ് ഈ രീതിയിൽ ചെയ്താൽ. അപ്പം നമുക്കതൊരു ടൈമർ പോലെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. രണ്ട് മണിക്കൂർ മാത്രം വെള്ളം കൊടുത്താൽ മതി. ഒരു മൂന്ന് മാസത്തേക്കുള്ള വളം ഈ ബണ്ടിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ബണ്ട് എടുക്കും ആദ്യം, അതിൽ നമ്മൾ നമ്മുടെ കമ്പോസ്റ്റ് തന്നെയാണ്, നമ്മുടെ പശുക്കളുടെ ചാണകം തന്നെയാണ് ഇടുന്നത്. അത് ഇട്ടിട്ട് മണ്ണിട്ട് മൂടിയിട്ട് ഡ്രിപ്പ് ലൈൻ വലിക്കും. അതിൻ്റെ മേളിൽ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് വിളക്ക് ഈ ഷീറ്റ് തന്നെ മതിയാവും, ഈ ഡ്രിപ്പ് ലൈൻ തന്നെ മതിയാവും. അതിനുള്ള വളം അടുത്ത് അടിയിലുണ്ട്, ഓൾറെഡി ഉണ്ട്.
എന്തൊക്കെയായിട്ടിരിക്കുന്നത് ആദ്യത്തെ?
എല്ലാം കമ്പോസ്റ്റ്, നമ്മുടെ കമ്പോസ്റ്റും നമ്മുടെ പശുക്കളുടെ ചാണകവും പിന്നെ ഈ കോമാളി പുളിപ്പിച്ചിട്ടുള്ള സംഭവം, അതൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ബേസിക്കലി അപ്പൊ ഇവിടുത്തെ ഈ ഫാമിൽ നിന്നുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ അടിവളം കിട്ടി അല്ലേ?
അതെ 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 നമുക്കൊരു വലിയ കമ്പോസ്റ്റ് പിറ്റുണ്ട്. അതിപ്പം കംപ്ലീറ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് വിളക്ക് ഇത് മതി. പിന്നെ നമ്മൾ ഈ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന ലിക്വിഡ് ആയിട്ടുള്ളത് വെഞ്ചുറി വഴി കൊടുക്കുന്നത് അതെല്ലാം ഓർഗാനിക്കാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക്കാണ്. അങ്ങനെ തന്നെയാണ് ചെയ്തത്.
അപ്പൊ ഇവിടെ പയറുണ്ട്, പാവലുണ്ട്.
ആ അതെ, പടവലമുണ്ട്, മുളകുണ്ട്, ചീരയുണ്ട്, കത്തിരി, വഴുതന എല്ലാം ഉണ്ട്. നമ്മുടെ വിയറ്റ്നാം ഏളിയുണ്ട്, ബെൽജാമ്പയുണ്ട്, കാരക്കയുണ്ട്, നെല്ലിക്കയുണ്ട്, മാവ്, പിന്നെ റംബൂട്ടാൻ, മാംഗോസ്റ്റീൻ, സന്തോൾ, അബിയു എല്ലാം ഉണ്ട്.
കുമ്പളങ്ങ എങ്ങനെ വളർത്താനുള്ള രീതി എവിടുന്ന?
ആ കുമ്പളങ്ങ, കാരണം ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള നമ്മൾ സ്റ്റാൻഡ് ഇട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ആദ്യം ചെയ്ത്, ഞാൻ എനിക്കത് നമ്മൾ പഠിച്ചു വരുന്നില്ല, ഡേ ബൈ ഡേ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. ആദ്യം മുള വെച്ചിട്ടാണ്, എൻ്റെ പറമ്പിൽ കുറേ മുളയുണ്ടായിരുന്നു, മുള വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ അത് ഒരു വിളവ് കഴിയുമ്പോഴേക്കും അത് ഒടിഞ്ഞങ്ങ് പോകും. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് മാൻ ഇത് മാൻ പവർ കൂടുതലാണ്, ടൈമും ഒരുപാട് പോകും. അപ്പോൾ ഇത് പെർമനൻ്റ് ആയിട്ട് അങ്ങ് സ്റ്റാൻഡ്. അപ്പോൾ ഇത് മാറ്റേണ്ടി വരില്ല, വിളവ് മാത്രം മാറ്റിയാൽ മതി.
അവിടെ നിന്നോളും പശുക്കളെ സാധാരണ.
അതെ. ആ
പക്ഷേ പ്രത്യേകിച്ച് നമ്മുടെ നാടൻ പശുക്കളാവുമ്പോൾ മേയ്ക്കുക എന്ന് പറയുന്ന ഒരു അതിനുള്ള സ്ഥലം ഉണ്ടോ ഈ ഉള്ള സ്ഥലത്ത് മാനേജ്?
ആ ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് അവർക്ക് വേണ്ടി ഇത്രയും സ്ഥലം അത് നിങ്ങൾക്ക് കാണാം. ഈ ഏരിയ ഫുള്ള് പശുക്കൾക്ക് വേണ്ടിയാണ്. ഒരു സൈഡിൽ കോഴിയുണ്ട്, അവരങ്ങ് തുറന്നു വിടും. ഇപ്പൊ ഈ മഴയായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. മഴയത്ത് പ്രശ്നമാണ് അവർക്ക്, കാല് മണ്ണിൽ താണു പോകും.
ഇത് കൂടാതെയാണ് കോഴിയുടെ കാര്യം പറഞ്ഞത്.
ഉം. അതെ അതെ, ആ നാടൻ കോഴിയാണ്.
നാടൻ കോഴിയാണ്. എത്ര കോഴികളുണ്ട്?
കോഴികൾ എനിക്കൊരു ഒരു മുപ്പതുണ്ടാവും.
ശരിക്ക് ഡിമാൻഡിനനുസരിച്ച് സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ടെൻഷനേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്. അത് അതൊരു വലിയൊരു ടെൻഷനാണ്. കാരണം ഓർഗാനിക് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കെമിക്കൽ എടുക്കുന്ന ആ അത്രയും ഉണ്ടാവില്ല. ഇതുണ്ടാവും, ക്വാളിറ്റിയുള്ള കുറച്ച് സാധനമേ ഉണ്ടാവുള്ളൂ. അത്രയും ലാർജ് ക്വാണ്ടിറ്റി നമുക്ക് കിട്ടില്ല. അപ്പോൾ അതനുസരിച്ച് ഡിമാൻഡ് അനുസരിച്ച് എനിക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ മുട്ടയ്ക്ക് തന്നെ ബുക്കിംഗ് ആണ്, അതും കൊടുക്കാൻ പറ്റുന്നില്ല. ഇവർ പത്ത് മുട്ട ചോദിച്ചാൽ ഈ വന്ന് ഡയറക്റ്റ് വരുന്നവരതങ്ങ് കൊണ്ടുപോകും. അപ്പൊ പിന്നെ അഞ്ചെണ്ണമൊക്കെ കൊടുക്കാൻ പറ്റുന്നുള്ളൂ നമുക്ക്. അതുണ്ട്, അത് കൂട്ടണം ഇനി.
അപ്പോൾ കൂടുതൽ കൊണ്ടുപോകാൻ ആൾക്കാർ വരികയാണെങ്കിൽ നമുക്ക് കുറവ് കസ്റ്റമേഴ്സിനെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല.
അതാ.
ഈ ട്രാപ്പൊക്കെ നാച്ചുറൽ ഇത് വെച്ച് ചെയ്യുന്നുണ്ടല്ലേ?
ആ അത് യെല്ലോ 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 ഉണ്ട്, സ്റ്റിക്കി ട്രാപ്പ് ഉണ്ട്, പിന്നെ ഫെറമോൺ കെണിയുണ്ട്. ആ ബാക്കിൽ കാണുന്ന ഫെറമോൺ കെണിയാണ്.
പതുക്കെ പതുക്കെ അപ്പോൾ തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ ഇപ്പോൾ സമയമില്ലാതായി.
ഉം. അതെ
എല്ലാവരും വെറുതെ ഇരിക്കണ്ട എന്നുള്ളൊരു ആഗ്രഹം ഇപ്പോഴാണ് ശരിയായത്.
അതെ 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 അതെ. അവിടെ എനിക്ക് ശരിക്കും ബോറാണ്. നമ്മളിപ്പോൾ ഫ്ലാറ്റിലെ ലൈഫ് അറിയാലോ, ഫ്ലാറ്റ് ലൈഫ് എല്ലാവർക്കും അറിയാലോ. അപ്പം നമുക്കൊരു നാല് ചുമരിനകത്തുള്ളൊരു ജീവിതമാണ്. പിന്നെ മോള് അങ്ങനത്തെ ഉള്ളൊരിതാണ്. ഇവിടെ വരുമ്പോഴേക്കും എനിക്ക് കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ജ- ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മളൊരു ടാർഗറ്റ് ഇട്ട് ഒരു ടൈം ബൗണ്ടായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ വിഷു കിറ്റിന് എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം നമുക്കത് ചെയ്യാൻ പറ്റുമോ, തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അപ്പം എൻ്റെ ഒരു സ്റ്റാഫ് തന്നെയാണ് എനിക്ക് വേണ്ടി കൂടുതൽ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ആ പുള്ളിയുടെ ഒരു ധൈര്യത്തിലാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴേക്കും അത് സക്സസ് ആയി കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നാച്ചുറൽ തന്നെ വേണമല്ലോ, കെമിക്കലുള്ളതൊന്നും നമുക്ക് പാടില്ല. അപ്പം അങ്ങനെ ത- എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് നല്ല രസമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റി, സക്സസ് ആയി.
ക്യാബേജൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു ശീതകാല വിള എന്നുള്ള വിധത്തിലൊക്കെയാണ്.
ഇപ്പൊ ശരിക്കും ക്യാബേജ് അതല്ല, ശീതകാല വിളയല്ല ശരിക്കും. കാരണം ഇവിടെ ഫുള്ള് ക്യാബേജ് ആയിരുന്നു. ഇതിപ്പോ കഴിഞ്ഞു, ഇത് കഴിഞ്ഞ കഴിഞ്ഞു കിടക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒന്നുകൂടെ ക്ലിയർ ചെയ്യണം. അപ്പൊ നല്ല ഡിമാൻഡുള്ളൊരു സാധനമാണ്. അപ്പൊ ഞങ്ങളുടെ വേറൊരു ഒരു ഗുണമുണ്ടെന്ന് വെച്ചാൽ ഇവരുടെ ഈ തൊഴുത്ത് കഴുകുന്ന വെള്ളം മുഴുവൻ പോകുന്ന അവിടെ ഒരു പിറ്റുണ്ട്, രണ്ട് മൂന്ന് പിറ്റുണ്ട്. അപ്പൊ ലാസ്റ്റ് പിറ്റിൽ വരുമ്പോഴേക്ക് ഈ സ്ലറി എല്ലാം കൂടെ ഇവരെ ഫുഡും എല്ലാം കൂടെ കമ്പോസ്റ്റായി അത് നല്ല പുളിച്ച് നല്ല കറുത്ത നിറത്തിൽ ടാറ് പോലെ വരും.
അതാണ് എടുത്ത് ഇവർക്ക് ഈ ക്യാബേജിനെല്ലാം എല്ലാ പച്ചക്കറിക്കും നമ്മൾ അതാ കൊടുക്കുന്നത്, മെയിനായിട്ടും കൊടുക്കുന്നത്. അത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അത് നല്ലൊരു സ്ലറിയാണത്. വേറെ ഒന്നും വേണ്ട, ആ ഒരു വളം മതി ശരിക്കും. നമ്മുടെ പശുക്കളുടെ ചാണകവും ഗോമൂത്രവും ഇവർ കഴിക്കുന്ന ഭക്ഷണം അതെല്ലാം പുണ്ണാക്കാണല്ലോ, അതിൻ്റെ അതും എല്ലാം കൂടെ കഴുകി ആ പിറ്റിപ്പോയി കിടക്കും. അത് നമ്മൾ കോരിയെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് എല്ലാത്തിനും ഒഴിക്കും.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നേരത്തെ ഇത് തുടങ്ങുമ്പോൾ ഇത് ഇത്ര ഫെർട്ടൈൽ ആയിരുന്നു ഈ സ്ഥലം?
അല്ല, ഒട്ടുമല്ല. കാരണം ഇത് വയലായിരുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഫില്ല് ചെയ്ത സ്ഥലമാണ്. അപ്പം ഒരുപാട് നമ്മുടെ വേസ്റ്റ് ഉണ്ടായിരുന്നു, ബിൽഡിംഗ് വേസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ഒരു വിളവ് കുറേ കാലം ഇത് കാട് പിടിച്ച് കിടന്നാണ്, നിറയെ പാമ്പായിരുന്നു, ഗേറ്റ് പോലും തുറക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ വർഷം തോറും നമ്മൾ ജെ സി ബി കൊണ്ട് ക്ലിയർ ചെയ്യും, പിന്നെ അടച്ചിട്ടിട്ട് പോകും. അങ്ങനെയായിരുന്നു സ്ഥിരം. അപ്പം ഞാൻ ഈ ഐഡിയ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ഇത് ആദ്യമായിട്ട് തുടങ്ങിയപ്പോൾ ഈ നിറയെ ഈ എന്താണ് കമ്പോസ്റ്റ്, നമ്മുടെ നാച്ചുറൽ ഇലകൾ വീണിട്ടുള്ള അതെല്ലാം ഉണ്ടായിരുന്നു. ആദ്യത്തെ വിള അടിപൊളിയായിട്ട് വന്നു. അപ്പോഴേക്കും മണ്ണിൻ്റെ ക്വാളിറ്റി പോയി. അപ്പം ഞങ്ങൾക്ക് ഷോക്കായിരുന്നു. രണ്ടാമത് വെച്ചപ്പോഴേക്കും അത്രയും നന്നായിട്ട് വരുന്നില്ല. അപ്പം ഇതെന്തുകൊണ്ടെന്ന് അന്വേഷിച്ചു, പഠിച്ചു, മനസ്സിലാക്കി. അങ്ങനെയാണ് പശുവിനെടുത്തത്. ഇപ്പം ആദ്യം നമ്മൾ കൃഷി എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പശുവിനെടുക്കാൻ ധൈര്യമില്ലായിരുന്നു. ഒരു ആദ്യത്തെ വിള കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, നമ്മൾ പുറത്തുനിന്ന് ചാണകം എടുക്കുമായിരുന്നു, അത് ക്വാളിറ്റി വളരെ മോശമായിരുന്നു. അപ്പം ആദ്യത്തെ വിള കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നമുക്ക് സ്വന്തമായിട്ടൊരു നാടൻ പശു ഇല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെയാണ് ആദ്യത്തെ പശുവിനെ തുടങ്ങിയത്. തുടങ്ങി വന്നു ഇപ്പം ഇത്രയായി. മനസ്സിലായി മണ്ണിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് മനസ്സിലായി. ഈ ചാണകം കമ്പോസ്റ്റും തന്നെയാണ് മണ്ണിൻ്റെ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്തത്. ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെവലപ്പായെന്ന് ഞാൻ പറയില്ല, ഇനിയും ശരിയാവാനുണ്ട് മണ്ണ്.
ഇത് എവിടെ നിന്നാ അതൊക്കെ വിത്തൊക്കെ കൊണ്ടുവരുന്നത്?
എനിക്കൊരു ലേഡീസ് മാത്രം നടത്തുന്ന ഒരു ഷോപ്പുണ്ട് പുന്നമൂട്. അവിടെ നിന്നാണ് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ പച്ചക്കറി തൈകളും അവിടെ നിന്നാണ് എടുക്കുന്നത്.
നിങ്ങളൊരു ഒരു വേറൊരു കൂട്ടായ്മയും കൂടി പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 പെണ്ണുങ്ങളുടെ ഒരു കൂട്ടായ്മ.
സ്വാഭാവികമായിട്ടും ചീര പോലെയുള്ള സാധനങ്ങളൊക്കെ അതിന്റെ കൂടെ നടക്കും.
അതെ അതെ, അതിന് വലിയ നമുക്ക് വലിയ ഇത് വേണ്ട, ചീരയും നനഞ്ഞോളും.
വാഴ നനയേണ്ട ഒപ്പം ചീര നനഞ്ഞോളും.
അത് തന്നെയാണ് വാഴയും ചീരയും. അതാണ് നമ്മൾ വൺസ് ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ പിന്നെ അവർ തനിയെ വന്നോളും. കാരണം ഈ വളം തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട അവർക്ക്. ഇവർക്ക് കിട്ടും പോലെ ഇപ്പൊ ഇവർക്ക് ഇത് നമ്മൾ ഈ മൾച്ചിങ് ഷീറ്റ് ഇടാൻ കാരണം തന്നെ ഈ വീഡ്സ് ഭയങ്കര ശല്യം ഇവിടെ. അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്.
പശു, കോഴി, പച്ചക്കറികൾ.
അതെ, ആ
ഇനി വരാൻ പോകുന്നത് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആണ്.
യെസ്,
ഒരുപാട് മരങ്ങൾ വേണമെന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു അല്ലേ?
ആണ് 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 ആണ്
അതിനനുസരിച്ച് കൊണ്ടുവന്നു വെച്ചു.
അതെ അതെ, ഒരുപാട് മരങ്ങൾ, ഏതാണ്ട് എൺപത് എൺപത്തഞ്ചോളം മരങ്ങൾ ഈ അമ്പത്തിരണ്ട് സെന്റിനകത്തുണ്ട്. അതെല്ലാം ഞാൻ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വരുത്തിയതാണ്. ഇപ്പോൾ ദാ ഈ കാണുന്നത് സീഡ്ലെസ് ലൈമാണ്. പിന്നെ ജാക്ക് ഫ്രൂട്ട് തന്നെ പല തരമുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ കൊടംപുളി എന്ന് പറയുന്ന സാധനമാണ് ആ കാണുന്നത്. പിന്നെ ഇത് വൈറ്റ് ഞാവലാണ്. സാധാരണ നമ്മൾ റോഡിലൊക്കെ കാണുന്നത്, നമ്മൾ കോമൺ ആയിട്ടും കാണുന്നത് ആ ഡാർക്ക് കളർ ഞാവലാണ്. അപ്പോൾ വൈറ്റ് ഉണ്ടെന്ന് കരുതിയപ്പോൾ ഭയങ്കര സന്തോഷമായി, അങ്ങനെ അതെടുത്തു. പിന്നെ ശീമച്ചക്കയുണ്ട്, നമ്മുടെ സീതാഫലുണ്ട്, പിന്നെ നമ്മുടെ നാടൻ പേര തന്നെ പലതരമുണ്ട്. പിന്നെ സന്തോൾ, മാവ് തന്നെ പലതരം, നെല്ലി തന്നെ അരിനെല്ലിയുണ്ട്, നാടൻ നെല്ലിയുണ്ട്.
അങ്ങനെ നമ്മുടെ ആ ഒരു നൊസ്റ്റാൾജിക് ചെറുപ്പത്തിലുള്ള ഒരു ഓർമ്മയില്ലേ, കാരക്ക ഉപ്പിലിട്ട കഴിച്ചത് നമ്മളുടെ എല്ലാവരുടെയും സ്കൂൾ ജീവിതത്തിലുള്ളൊരു സംഭവമാണ്. സ്കൂളിൽ പോണ വഴിയിൽ വഴിയിലൊരു അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് വേണമെന്ന് നിർബന്ധമായിരുന്നു. അത് രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇപ്പോൾ മൂന്ന് വർഷമേ ആയുള്ളൂ മരങ്ങളൊക്കെ വെച്ചിട്ട്. അതിനി ഒരു നാലഞ്ച് കൊല്ലം കൂടെ കഴിഞ്ഞാലേ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വലുതായിട്ട് വന്ന് ഈ ഫാം ഫുള്ള് മരങ്ങൾ കൊണ്ട് നിറയണം. അതാണ് എൻ്റെ ഒരു സ്വപ്നം.
തേങ്ങ നേരത്തെ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ അതെ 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 അതെ. അതിനൊരു യൂണിറ്റ് ഉണ്ട് എനിക്ക്, ഒരു ഓയിൽ യൂണിറ്റ് ഉണ്ട്. വീണാസ് തണലിൻ്റെ ഓർഗാനിക് വെളിച്ചെണ്ണയുടെ യൂണിറ്റാണിത്. ഇത് ഡ്രയറാണ്, സെവൻ ട്രേ ഡ്രയറാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അത് തേങ്ങയിൽ നിന്ന് വിട്ട് വരും. ഇതാണ് ചോപ്പിംഗ് മെഷീൻ. എന്നിട്ട് അതിനെ വീണ്ടും ട്രേയിൽ ഒരു ചിപ്സ് പോലെ ആവും. അതൊരു ട്വൽവ് അവേഴ്സ് ഫിഫ്റ്റീൻ അവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ റെഡിയാവും, എണ്ണ ആട്ടാൻ റെഡിയാവും. അത് ആട്ടുന്ന ഈ മെഷീനിലാണ്. ഇതിനകത്തൂടെ ഇടും. ഇത് ലേഡീസിനൊക്കെ സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു മെഷീനാണ്. ഇതിൽ കൂടെ ഇടും, ഓയിൽ വരും, അതിന് നമ്മൾ ഫില്ല് ചെയ്യും, കൊടുക്കും. അത് ഇതിനകത്ത് ഈ ഓയിൽ സെഡിമെൻ്റ് ആണ്, ലാസ്റ്റ് വരുന്ന സെഡിമെൻറ്റ് ഇതിനകത്തോട്ട് വെക്കും. ഇതിനകത്തോട്ട് വെച്ച് കഴിയുമ്പോൾ ഈ ഓയിൽ വാക്വം എക്സ്ട്രാക്റ്റ് ആണിത്, ഫിൽട്ടർ ചെയ്ത് ഇതിൻ്റെ അടിയിൽ വരും. ഇപ്പോൾ കുറച്ച് ഓയിൽ കിടപ്പുണ്ട് ഇവിടെ.
ഇതും കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയെ തൊടാന്ന് തീരുമാനിക്കുന്നത്.
ആ പൊടിയോ? അതെ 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 അതെ. കാരണം പെണ്ണുങ്ങൾക്ക് ആവശ്യമുള്ള എന്താണെന്ന് പെണ്ണുങ്ങൾക്കല്ലേ കൂടുതൽ മനസ്സിലാവുള്ളൂ.
ഇപ്പൊ ഞാൻ കണ്ടിട്ടുള്ള പലരും മുളകൊക്കെ നേരെ ആന്ധ്രയിൽ പോയിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
അല്ല, ഞാനിപ്പോൾ അതുവരെ പോയിട്ടില്ല.
അങ്ങനെയുള്ള അല്ല, അത് പ്ലാനിൽ അതാണുള്ളത്.
അത് ആ പ്ലാനിലതാണ്. കാരണം നല്ല ക്വാളിറ്റി നമുക്ക് കാണണം അവരുണ്ടാക്കുന്ന കാരണം. ഇപ്പം ഞാൻ ബിഗിനിങ് ആണ്, ഇപ്പം ഇരുന്നിട്ട് കാല് നീട്ടാം എന്നുള്ളൊരു രീതി എനിക്കുണ്ട്. അതുകൊണ്ട് കാരണം അങ്ങനെ ചെയ്താലേ നമുക്കിതിൻ്റെ എത്ര എത്രത്തോളം അതിന് ഡിമാൻഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം ആ രീതിയിൽ ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയിട്ട് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ അതൊക്കെ തന്നെയാണ്. കുട്ടികൾ രണ്ടുപേര്, രണ്ട് പെൺകുട്ടികൾ. മൂത്ത ആൾക്ക് ജോലിയായി, ആ മൂത്ത ആൾക്ക് ജോലിയായി, ഇളയ ആൾ സി എക്ക് പഠിക്കുന്നു.
രണ്ടുപേരും
ഹസ്ബൻഡ് ഇപ്പോഴും പ്രവാസിയാണ്, കുവൈറ്റിൽ തന്നെയാണ്. ഞാനിപ്പോൾ വിസ റിന്യൂവലിന് പോയിട്ട് വന്നു.
ഇല്ലേ? പ്രധാനപ്പെട്ട കാര്യം എന്താണെങ്കിൽ നമുക്ക് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും മനസ്സാണ് മനുഷ്യൻ ആദ്യം വേണ്ടത്. മനസ്സാണ് തീവ്രമായ ആഗ്രഹം. അതാണ് ഞാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത്. ഉണ്ടെങ്കിൽ അതെ.
വേണമെന്ന് വിചാരിക്കണം.
അപ്പൊ പിന്നെ നമ്മൾ എക്സ്ക്യൂസസ് പറയില്ല. വേണ്ട നമുക്കിത് നിർത്തണം എന്ന് പറയുമ്പോഴാണ് എക്സ്ക്യൂസസ് മനസ്സിന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിപ്പോ എക്സ്ക്യൂസസ് ഇല്ല, നമുക്കൊരു ടാർഗറ്റ് ഇടുക, അത് മീറ്റ് ചെയ്യുക, അതുവരെ കഠിനമായിട്ട് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിൾ.
മൂന്ന് വർഷം കൊണ്ടാണ് ദാ ഇപ്പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ഒരുപാട് ഒരുപാട് പ്ലാൻ മനസ്സിലുണ്ട്, നടക്കും.
Thank you.
കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.